ലക്ഷക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നുമായി കാറിൽ സഞ്ചരിക്കവേ യുവതിയും രണ്ട് യുവാക്കളും പിടിയിലായി. മലപ്പുറത്താണ് സംഭവം. നിലമ്പൂർ വടപുറത്ത് വെച്ചാണ് 13.5 ലക്ഷം രൂപയുടെ MDMA-യുമായി തിരുവമ്പാടി സ്വദേശി ഷാക്കിറ, താമരശ്ശേരി വെളിമണ്ണ സ്വദേശി പാലാട്ട് ഷിഹാബുദ്ദീൻ, നിലമ്പൂർ സ്വദേശി മുഹമ്മദ് ജിയാസ് എന്നിവർ പിടിയിലായത്. ഇവരുടെ ശരീരത്തിൽ നിന്നും കാറിൽ നിന്നുമായി 265.14 ഗ്രാം MDMA ആണ് കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെടുത്തത്. ചില്ലറ വിൽപ്പനക്കാർക്ക് വൻതോതിൽ ലഹരി മരുന്ന് എത്തിച്ചു നൽകുന്ന സംഘത്തിൽപ്പെട്ടവരാണ് ഇവരെന്നാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരം. ഇവർ സഞ്ചരിച്ച ഇന്നോവ കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പലയിടങ്ങളിലും ഇപ്പോൾ MDMA കടത്തു കേസുകളിൽ സ്ത്രീകൾ പിടിയിലാകുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. പോലീസിനെയും എക്സൈസിനെയും കബളിപ്പിക്കാനും സംശയം തോന്നാതിരിക്കാനും സ്ത്രീകളെ ഉപയോഗിക്കുകയാണ് പല കേസുകളിലും. മയക്കുമരുന്ന് ലഭിച്ച ഇടവും ആർക്കൊക്കെയാണ് വിതരണം ചെയ്യുന്നത് എന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസ് പ്രതികളെ ചോദ്യം ചെയ്ത് വിശദമായി അന്വേഷിക്കുന്നു. MALAYALAM TELEVISION, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.